വലപ്പാട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ സൗഹൃദ ക്ലബിന്റെയും എൻഎസ്എസ് യൂണിറ്റിന്റെയും സംയുക്താഭിമുഖ്യത്തിൽ ഓണാഘോഷം നടത്തി. ഇതിന്റെ ഭാഗമായി വലപ്പാട് പഞ്ചായത്തിലെ നാല് വാർഡുകളിലെ അർഹരായ 25 കുടുംബങ്ങൾക്ക് ഓണക്കിറ്റ് വിതരണം ചെയ്തു. രാവിലെ സ്കൂൾ അങ്കണത്തിൽ വെച്ച് നടന്ന ചടങ്ങിൽ പഞ്ചായത്ത് നാലാം വാർഡ് മെമ്പർ ഇ.പി. അജയഘോഷ് വിതരണോദ്ഘാടനം നിർവഹിച്ചു. പിടിഎ പ്രസിഡന്റ് ഷഫീഖ് വലപ്പാട് അധ്യക്ഷനായി. പ്രിൻസിപ്പാൾ പി.എസ്. സാവിത്രി, സൗഹൃദ ക്ലബ്ബ് കോർഡിനേറ്റർ മിഷ മോഹൻ, എൻഎസ്എസ് പ്രോഗ്രാം ഓഫീസർ കണ്ണൻ എന്നിവർ നേതൃത്വം നൽകി. വലപ്പാട് പഞ്ചായത്തിലെ 2 മുതൽ 6 വരെ വാർഡുകളിലെ തിരഞ്ഞെടുത്ത കുടുംബങ്ങളാണ് പദ്ധതി ഗുണഭോക്താക്കൾ. വിതരണത്തിന് എൻഎസ്എസ് വോളണ്ടിയർമാരും സൗഹൃദ ക്ലബ്ബ് അംഗങ്ങളും നേതൃത്വം നൽകി.
ആരൊക്കെയായിരുന്നുവോ ഇവിടെ എൻഎസ്എസിന്റെ ചുമതല അല്ലെങ്കിൽ പ്രിൻസിപ്പൽ ആദ്യം വിളിക്കുക എന്നെയാണ്. അതിലൊരു പ്രത്യേകത കൂടിയുണ്ട്. ഞാൻ ഈ വാർഡിന്റെ മെമ്പറാണ് എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയിട്ടാണ് അവരെന്നെ വിളിക്കുന്നത്. പക്ഷെ അവർക്കൊരു വിശ്വാസമുണ്ട്, ഞാൻ പറയുന്ന പേര് തികച്ചും അർഹതപ്പെട്ടതായിരിക്കും. വേണമെങ്കിൽ ഒരു പക്ഷേ ഇപ്പോൾ കഴിഞ്ഞ വർഷം 25 കിറ്റാണ് കൊടുത്തത്, ഇപ്രാവശ്യം 10 കിറ്റാണ്. ഈ 10 കിറ്റ് ഈ കുഞ്ഞുമക്കൾ സംഘടിപ്പിക്കാൻ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ടായിരിക്കാം. കാരണം ഒരു കിറ്റ് ഇപ്പം ഞാൻ നോക്കിയപ്പോൾ ഒരു തരക്കേടില്ലാത്ത രീതിയിലുള്ള ഒരു കിറ്റാണ്.